Praise Lord, hallelujah. സ്തോത്രം, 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 സ്തോത്രം. കർത്താവിന്റെ അതിപരിശുദ്ധമായ തിരുനാമം ഈ അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്ക് ഒരുമിച്ച് രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂലൈ മാസം മുപ്പത്തിയൊന്നാം തീയതി ബുധനാഴ്ച പ്രഭാതത്തിൽ കർത്താവിനെ ആരാധിക്കുവാൻ, സ്തുതിക്കുവാൻ നമ്മുടെ സ്വർഗത്തിലെ അപ്പ നമുക്ക് ഒരുക്കി തന്നിരിക്കുന്ന നല്ല സമയത്തിനായിട്ട് നമുക്ക് നന്ദിയോടെ സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. യഹോവ നല്ലവനല്ലോ, അങ്ങയുടെ ദയ ഇന്നും എന്നേക്കുമുള്ളത്. ഈ പ്രഭാതത്തിൽ നമുക്ക് കർത്താവിന്റെ സന്നിധിയിലായിരിക്കാൻ, കർത്താവിനെ സ്തുതിക്കുവാൻ സ്വർഗത്തിൽ നിന്നും നമുക്ക് അനുവദിച്ചു തന്നിരിക്കുന്ന ഈ നല്ല സമയമാണ്. ഈ സമയത്ത് സന്തോഷത്തോടെ കർത്താവിനെ സ്തോത്രം ചെയ്യുക. ഹല്ലേലൂയ. ഈ ലഭിച്ച സമയം നഷ്ടമാക്കി കളയാതെ ഈ ദൈവത്തെ സ്തുതിക്കുവാൻ ലഭിച്ചിരിക്കുന്ന ഈ സമയം സന്തോഷത്തോടെ സ്തോത്രം പറ. കർത്താവേ, അങ്ങ് നല്ലവൻ, അങ്ങ് വല്ലഭൻ, അങ്ങയുടെ ദയ ഇന്നും എന്നേക്കുമുള്ളത്. കർത്താവിന്റെ വൻ കൃപയ്ക്കായിട്ട് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ പകൽക്കാലം ഞങ്ങളെ നടത്തിയ ദൈവകൃപയ്ക്കായിട്ട് സ്തോത്രം, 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 സ്തോത്രം അപ്പാ, സ്തോത്രം. രാത്രി തന്ന നല്ല ഉറക്കത്തിനായിട്ട് സ്തോത്രം, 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 സ്തോത്രം. ആരോഗ്യത്തോടെ ഞങ്ങളെ ഉണർത്തിയ ദൈവത്തിന്റെ വിശ്വസ്തതയ്ക്കായിട്ട് സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഈ പകൽക്കാലം ഞങ്ങളെ കൈപിടിച്ച് നടത്തുന്ന ദൈവത്തിന്റെ കൃപയെ ഓർത്ത് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. അങ്ങ് നല്ലവനല്ലോ, അങ്ങയുടെ ദയ ഇന്നും എന്നേക്കുമുള്ളത്. അങ്ങ് ഏകനായി മഹാ അത്ഭുതങ്ങളെ ചെയ്യുന്ന ദൈവമാകിയാൽ സ്തോത്രം. അങ്ങയുടെ മുഖത്തേക്ക് നോക്കുന്നവരെ അങ്ങ് പ്രകാശിപ്പിക്കുന്ന ദൈവമാകിയാൽ സ്തോത്രം. വിളിച്ചപേക്ഷിക്കുന്നവർക്ക് അങ്ങ് ഉത്തരമരുളുന്ന കർത്താവാകിയാൽ സ്തോത്രം. ഞങ്ങൾ ഒരുമിച്ച് അങ്ങേ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്ന കർത്താവെ, നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യുന്ന. സങ്കീർത്തനക്കാരൻ നൂറ്റിമൂന്നാം സങ്കീർത്തനത്തിന്റെ പതിനൊന്നിൽ ഇങ്ങനെ പറയുന്നു, ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നത് പോലെ കർത്താവിന്റെ ദയ കർത്താവിന്റെ ഭക്തന്മാരോട് വലുതായിരിക്കുന്നു. ഇരുപത്തിരണ്ട് ഇങ്ങനെ പറയുന്നു, കർത്താവിന്റെ ആധിപത്യത്തിലെ സകല സ്ഥലങ്ങളിലുമുള്ള കർത്താവിന്റെ സകല പ്രവൃത്തികളുമേ യഹോവയെ വാഴ്ത്തുവീൻ, എൻ മനമേ യഹോവയെ വാഴ്ത്തുക. ഈ പ്രഭാതത്തിൽ നമുക്കും സന്തോഷത്തോടെ കർത്താവിന് സ്തോത്രം ചെയ്യാം, ദൈവത്തിന് നന്ദി പറയാം. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പിതാവേ, ഈ നല്ല സമയത്ത് ഞങ്ങൾ ഒരുമിച്ച് അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങ് ഞങ്ങളെ നടത്തിയ വിധങ്ങൾക്കായിട്ട് സ്തോത്രം. അങ്ങ് ഞങ്ങളെ പുലർത്തിയ വിധങ്ങൾക്കായിട്ട് സ്തോത്രം. അങ്ങ് ഞങ്ങളെ സൂക്ഷിച്ച വിധങ്ങൾക്കായിട്ട് സ്തോത്രം. ഞങ്ങൾ ഒരുമിച്ച് അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. ഇന്ന് പ്രഭാതത്തിൽ ഈ ശബ്ദം കേൾക്കുന്ന എല്ലാവരും യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. തന്റെ കുഞ്ഞുങ്ങളുടെ സകല ആവശ്യങ്ങളിൽ ദൈവിക ഇടപെടൽ ഉണ്ടാകണമേ. പരിശുദ്ധാത്മാവിന് വലിയ പ്രവൃത്തി ഇവരുടെ ജീവിതത്തിൽ വെളിപ്പെടണമേ. ആത്മാവിന് വലിയ സന്തോഷം തന്റെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകണമേ. ഞങ്ങൾ ഇവരെ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവായ യേശുവിന്റെ രക്തത്താൽ മുദ്ര വെച്ച് പ്രാർത്ഥിക്കുന്നു. ശാരീരികമായ സകല ക്ഷീണങ്ങളും മാറി ദൈവിക ആരോഗ്യത്തിൽ ഇന്ന് ഈ ശബ്ദം കേൾക്കുന്ന ഓരോരുത്തരും ജീവിക്കട്ടെ. യേശുവിന്റെ നാമത്തിൽ ഈ ശബ്ദം കേൾക്കുന്നവരുടെ കുടുംബത്തിനകത്തേക്ക് ദൈവത്തിന്റെ ആരോഗ്യം ഇറങ്ങട്ടെ. ഡിവൈൻ ഹെൽത്ത് യേശുവിന്റെ നാമത്തിൽ ഇവരുടെ കുടുംബത്തിനകത്തുണ്ടാകട്ടെ. സ്വർഗീയ സമാധാനമുണ്ടാകട്ടെ, സ്വർഗീയ സന്തോഷമുണ്ടാകട്ടെ. അമേൻ, അമേൻ. ഇന്നലെ ഞങ്ങൾ കേട്ടതുപോലുള്ള ആ ദിവ്യ സമാധാനം ഓരോ ഭവനങ്ങളെയും മൂടുന്നതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു.
അതുപോലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവരുടെ അഡ്മിഷന്റെ വിഷയങ്ങളിൽ കർത്താവ് അത്ഭുതം ചെയ്യണമേ. കർത്താവ് ആഗ്രഹിക്കുന്നിടത്ത് അവർക്ക് എത്തിച്ചേരുവാൻ തക്കവണ്ണം ദൈവിക ഇടപെടലുണ്ടാകുന്നതിന് സ്തോത്രം. അതുപോലെ ജോലി സ്ഥലത്തുള്ള ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങളൊക്കെ മാറട്ടെ. ബിസിനസ്സിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ മാറട്ടെ. ദൈവികമായ അത്ഭുതങ്ങൾ എല്ലാവരുടെയും ജീവിതത്തിൽ ക്രിസ്തുയേശുവിന്റെ നാമത്തിൽ നടക്കുന്നതിന് നന്ദി പറയുന്നു. ലോകത്തെമ്പാടും കർത്താവിന് വേല ചെയ്യുന്നവരെ അനുഗ്രഹിക്കുന്നു. അവരുടെ പ്രവൃത്തികളിൽ ദൈവത്തിന്റെ കൃപയുണ്ടാകണം, സമാധാനമുണ്ടാകണം, ദൈവ സാന്നിധ്യമുണ്ടാകണം. കർത്താവിന്റെ വേലക്കാരെ മാനിച്ച് ഉയർത്തുന്നതിനായിട്ട് സ്തോത്രം. പ്രാർത്ഥനയിൽ കർത്താവെ ഞങ്ങൾ അവരെ അനുഗ്രഹിക്കുക, അവരെ ഉപയോഗിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകത്തെമ്പാടും വലിയ ഉണർവുണ്ടാകുന്നതിന് നന്ദി, ക്രിസ്തുയേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. കർത്താവ് അനുവദിച്ചാൽ ഇന്ന് രാത്രി ഇന്ത്യൻ സമയം ഒൻപതരയ്ക്ക് നമ്മുടെ മീറ്റിംഗ് ഉണ്ടായിരിക്കും. എല്ലാവരും പങ്കെടുക്കുക. കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കുകയും അതിനുള്ള സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് ക്രമീകരിക്കുകയും ചെയ്യട്ടെ. ഇന്ന് പ്രഭാതത്തിൽ പരിശുദ്ധാത്മാവ് തന്നിരിക്കുന്ന ആലോചന എന്ന് പറയുന്നത് എബ്രായ ലേഖനം പത്താം അധ്യായത്തിന്റെ ഇരുപത്തിനാലാമത്തെ വാക്യമാണ്. അപ്പോൾ അപ്പോസ്തലൻ നമുക്കൊരു നിർദ്ദേശം നൽകുകയാണ് പരിശുദ്ധാത്മാവിൽ. ചിലർ ചെയ്യുന്നത് പോലെ നിങ്ങളുടെ സഭായോഗങ്ങളെ നിങ്ങൾ ഉപേക്ഷിക്കരുത്. അപ്പം ഈ കോവിഡിന് ശേഷം പലപ്പോഴും പലരും കൂടി വരവുകളെ അങ്ങ് മാറ്റിവെച്ചു. എന്നിട്ട് ഓൺലൈനുകളിൽ കൂടുതൽ സമയം ദൈവത്തോടു കൂടെ അടുത്തിരിക്കാം എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് പലരും ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ തിരുവെഴുത്ത് പറയുന്നു, കൂടി വരവുകൾ, I mean സഭായോഗങ്ങളെ നമ്മൾ ഉപേക്ഷയായി വിചാരിക്കാൻ പാടില്ല. അതുകൊണ്ട് ഇന്ന് നിങ്ങൾ ഈ സന്ദേശം കേൾക്കുമ്പോൾ നിങ്ങൾ ഓ കഴിവതും ഓൺലൈൻ മീറ്റിങ്ങുകളിലൂടെയാണ് നിങ്ങളുടെ ആത്മീയമായ ആരാധന നടത്തിക്കൊണ്ടിരിക്കുന്നത് എങ്കിൽ അതിന് നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരുത്തണം. ദൈവിക വ്യവസ്ഥ അനുസരിച്ച് കർത്താവ് പറഞ്ഞത് നിങ്ങൾ കൂടി വരണമെന്നാണ് പറഞ്ഞത്. യേശു കർത്താവ് പറഞ്ഞു, നിങ്ങൾ മത്തായിയുടെ സുവിശേഷം അതിന്റെ പതിനെട്ടിന്റെ ഇരുപതിൽ പറഞ്ഞ രണ്ടോ മൂന്നോ പേർ എന്റെ നാമത്തിൽ കൂടി വരുന്നിടത്ത്. അപ്പം കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ നമ്മൾ ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കണമെന്നും ഒന്നിച്ചിരുന്ന് ദൈവത്തെ ആരാധിക്കണമെന്നുള്ളത് ദൈവത്തിന്റെ പ്ലാനാണ്. അപ്പൊ അത് നമ്മളായിട്ട് നഷ്ടപ്പെടുത്താൻ പാടില്ല. എന്തെങ്കിലും സാഹചര്യം ഉണ്ടെങ്കിൽ, പലപ്പോഴും ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ എന്തെങ്കിലും സാഹചര്യം ഉണ്ടെങ്കിൽ പറയുന്നത് ഞങ്ങൾ ഓൺലൈനിൽ ഇരുന്നോളാം എന്നാ പറയുന്നത്. ആമേൻ. ഓൺലൈനിൽ ഇരുന്നാൽ അവിടെ ദൈവത്തിന്റെ സാന്നിധ്യം ഇറങ്ങുമോ? എനിക്കറിയത്തില്ല. ഇറങ്ങാമായിരിക്കാം. നിങ്ങളുടെ സാഹചര്യം ഒരുപക്ഷെ നിങ്ങൾക്ക് ഒരു രീതിയിലും ആരാധനയ്ക്ക് പോകാൻ കഴിയാത്തൊരവസ്ഥയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ട്രാവലിംഗിലാണ്, യാത്രയിലാണ്, അല്ലെങ്കിൽ അതുപോലെ നിങ്ങൾക്ക് എഴുന്നേക്കാൻ കഴിയാത്തൊരു അനുഭവമാണ്. ആ അവസ്ഥയിൽ നിങ്ങൾ ഓൺലൈൻ മീറ്റിംഗിലിരുന്നാൽ ഒരു പക്ഷേ കർത്താവിന്റെ പ്രവൃത്തി വെളിപ്പെടും. എന്നാൽ ഫിസിക്കലായിട്ട് മീറ്റ് ചെയ്യുവാൻ ദൈവം നമുക്ക് സാഹചര്യം തരുമ്പോൾ നമ്മൾ ഒരു കാരണവശാലും ഓൺലൈനിലിരുന്ന് സംതൃപ്തിപ്പെടുവാൻ പാടില്ല. ആമേൻ. ദൈവത്തിന്റെ അനുഗ്രഹങ്ങളും അനുഭവങ്ങളും നമുക്ക് പ്രാപിക്കണമെങ്കിൽ നമ്മൾ ഒരുമിച്ച് കൂടി വരണം. ആമേൻ. ആദിമസഭയെ നോക്കിക്കേ, അവർ അപ്പോസ്തല പ്രവൃത്തി രണ്ടാം അധ്യായത്തിൽ നാൽപ്പത്തിരണ്ടാം വാക്യം പറയും, അവർ അപ്പോസ്തലന്മാരുടെ ഉപദേശം കേട്ടും കൂട്ടായ്മയെ ആചരിച്ചു. അപ്പൊ കൂട്ടായ്മയെ ആചരിക്കണം, അത് വളരെ ഇമ്പോർട്ടൻ്റാണ്.
അവിടെയാണ് ദൈവിക സാന്നിധ്യം വ്യാപരിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന ഓരോ ദൈവമക്കളോടും പരിശുദ്ധാത്മാവിൽ ഓർപ്പിക്കുവാനുള്ള കാര്യം, നിങ്ങളുടെ കൂട്ടായ്മകളെ മുടക്കരുത്, നിങ്ങളുടെ ആരാധനയെ മുടക്കരുത്. നിങ്ങൾ ഓർത്തോണം, ഉപവാസ പ്രാർത്ഥന സഭയിൽ വെച്ചാൽ അതിൽ നിങ്ങൾ പങ്കെടുക്കണം. ഒരു സ്തോത്ര പ്രാർത്ഥന സഭയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിങ്ങൾ പങ്കെടുക്കണം. അവൻ സഭായോഗം നിങ്ങൾ ഉപേക്ഷയായി വിചാരിക്കരുത്. നിങ്ങൾ എവിടെ നിന്ന് ഇത് കേൾക്കുന്ന ആളാണെങ്കിലും ഏതെങ്കിലും സാഹചര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ആയിരിക്കുന്ന ദൈവസഭയിൽ നിങ്ങൾ കൂടി വരികയും ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യണം. അവൻ കർത്തൃമേശ നടക്കേണ്ടത് എവിടെ വെച്ചാൽ നിങ്ങൾ കൂടി വരുമ്പോഴാണ് ചെയ്യേണ്ടത്. അപ്പോൾ ആ കൂടി വരവിനകത്താണ് കർത്തൃമേശ നടക്കേണ്ടത്. അവൻ ദൈവിക ആരാധന വെളിപ്പെടേണ്ടത്. അതുകൊണ്ട് ദൈവിക മക്കൾ ദൈവമക്കളുടെ കൂടി വരവ് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് ദൈവമക്കൾ തിരിച്ചറിയണം. അത് മുടക്കുവാൻ നോക്കുന്നത് പൈശാചികമായ ഇടപെടലുകളാണ്. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ കൂടി വരവുകളെ മുടക്കുന്നതായി ഒന്നും വരാൻ പാടില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് സഭായോഗം ഫിസിക്കലി നിങ്ങളുടെ സഭാ ഹാളിൽ അല്ലെങ്കിൽ നിങ്ങൾ കൂടി വരുന്നിടത്തുണ്ടെങ്കിൽ നിങ്ങൾ പങ്കെടുക്കണം. അവിടെ ഒരു ഫാസ്റ്റിംഗ് പ്രയർ വെച്ചാൽ നിങ്ങൾ അതിൽ പങ്കെടുക്കണം. അവൻ ഏത് പ്രാർത്ഥനയാണെങ്കിലും അത് മുടക്കരുത് കേട്ടോ. അത് നിങ്ങൾക്കും നിങ്ങളുടെ തലമുറയ്ക്കും അനുഗ്രഹമാണ്. നിങ്ങൾ കാണിക്കുന്നത് നിങ്ങളുടെ കുഞ്ഞുങ്ങൾ കാണും. നിങ്ങൾ സഭായോഗത്തിനും കൂടിവരവുകൾക്കും പ്രാധാന്യം കൊടുക്കുമ്പോൾ നിങ്ങളുടെ കുഞ്ഞുങ്ങൾ അത് കണ്ടു വളരും. അവർ ലോകത്തിൽ എവിടെ ചെന്നാലും അവർ പറയൂ, ഞങ്ങളുടെ ചെറുപ്പം മുതലേ ഞങ്ങൾ സഭായോഗം മുടക്കിയിട്ടില്ല, സഭയിലെ മീറ്റിങ്ങുകളൊന്നും ഞങ്ങൾ മുടക്കിയിട്ടില്ല, അവർ പറയുവാനിടവരും. അതുകൊണ്ട് ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരോടും കർത്തൃനാമത്തിൽ ഓർപ്പിക്കുകയാണ്, ഒരു കാരണവശാലും നിങ്ങളുടെ സഭായോഗങ്ങളെ നിങ്ങൾ ഉപേക്ഷയായി വിചാരിക്കരുത്. സഭയിലുള്ള കൂടിവരവുകളെ നിങ്ങൾ തള്ളിക്കളയരുത്. അത് നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹത്തിന് കാരണമായി തീരട്ടെ. ദൈവം നിങ്ങളെ ഈ വചനങ്ങളാൽ അനുഗ്രഹിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ അത്ഭുതങ്ങൾ നടക്കും, അടയാളങ്ങൾ നടക്കും, വീരപ്രവൃത്തികൾ നടക്കും, നമ്മൾ വിശാലമാകും. ദൈവത്തിന്റെ പ്രവൃത്തി നമ്മളിലൂടെ വെളിപ്പെടും. We are blessed, we are really blessed, we are permanently blessed and highly favoured. God bless you, God bless you, God bless you.